2013 ജനുവരി മാസത്തിൽ എലീസ കാലിഫോർണിയയിലേക്ക് ഒരു യാത്ര നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. തൻ്റെ യാത്രയിലുടനീളം തൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിനെ പറ്റിയും യാത്രയെ പറ്റിയും ഒക്കെ തൻ്റെ ഫേസ്ബുക്ക് പേജ് വഴി എലീസ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. കൂടാതെ ടംബ്ലർ പോലെയുള്ള പേഴ്സണൽ ബ്ലോഗ്സും അതുപോലെ തന്നെ തോട്ട്സും ഒക്കെ ഷെയർ ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും തൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ട്രാവൽ എക്സ്പീരിയൻസിനെ പറ്റിയിട്ട് അവൾ ഷെയർ ചെയ്യുമായിരുന്നു. തൻ്റെ യാത്ര തുടങ്ങിയ സമയത്ത് "Today is going to be a great day" എന്നായിരുന്നു അവൾ ടംബ്ലർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവളുടെ യാത്ര ചെന്ന് അവസാനിക്കുന്നത് ലോസ് ആഞ്ചൽസിലെ സെസിൽ ഹോട്ടലിന് മുൻപിലാണ്. സെസിൽ ഹോട്ടൽ എന്ന് പറയുന്നത് ലോസ് ആഞ്ചൽസിലെ തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലായിരുന്നു. ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ എന്ന് പറയുമ്പോൾ ഒരിക്കലും നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഹോട്ടലായിരുന്നില്ല ഈ ലോസ് ആഞ്ചൽസിലെ സെസിൽ ഹോട്ടൽ എന്ന് പറയുന്നത്. സെസിൽ ഹോട്ടൽ അറിയപ്പെട്ടിരുന്നത് ആ ഒരു ഹോട്ടലിൻ്റെ വളരെയധികം ഭീതിപ്പെടുത്തുന്ന മുൻ ചരിത്രങ്ങളിലൂടെയായിരുന്നു. തുടർച്ചയായിട്ടുള്ള ആത്മഹത്യ.